കദിബ ഹാദാ ഹലാലും വഹാദാ ഹറാം. നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ട് കാര്യം ശിർക്കാന്ന് പറയരുത്. മോനെ ക്ലിപ്പുണ്ടോ? ഈ ഇസ്ലാം ഉയർത്തി 2012 വരെ, 2005 6 11 വരെ നിങ്ങളത് ശിർക്കല്ല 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 എന്ന് പറയുകയും അതിന് ആയത്തോതുകയും ചെയ്തിട്ട് ഈ 2012 ശേഷം ഇത് ശിർക്കാകണമെങ്കിൽ അങ്ങനെ ശിർക്ക് ഇസ്ലാമിലില്ല. ആദം നബിന്റെ കാലത്ത് ശിർക്കായത് ഇന്നും ശിർക്കാണ്. അത് ഇലാ യൗമിൽ ഖിയാമ ശിർക്കാകും. 5 6 11 അബ്ദുറഹ്മാൻ സലഫി അവതരിപ്പിച്ച ശിർക്ക് അത് കേന്ദ്രമിന് സ്വീകാര്യമായിരിക്കാം, മുജാഹിദുകൾക്ക് അത് സ്വീകാര്യമല്ല. ഇനി കേട്ടോ, ഇതേ വിഷയം ആ ക്ലിപ്പുണ്ടോ? റെഡി ഉണ്ടോ? ഓക്കെ
നിനക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല, അതൊക്കെ ഭൗതികമാണ്.
ഓക്കെ, ആ ക്ലിപ്പിന്റെ സ്ക്രീനിൽ നിന്ന് കാണിക്കുക. ആ ക്ലിപ്പിന്റെ അനസ് മുസ്ലിയാരുടെ വേദി ഒന്ന് കാണിച്ചു കൊടുക്കും മോനെ. മാനവമോചനത്തിന് സൃഷ്ടാവിന്റെ സന്ദേശം മുജാഹിദ് സംസ്ഥാന സമ്മേളനം.
പലപ്പോഴും ഇവിടെ അഭൗതികവും ഈ ആയത്തിന്റെ തഫ്സീർ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ആയത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ഇവരെപ്പെട്ട ആളുകൾ കാര്യകാരണ ബന്ധം, അതുപോലെ തന്നെ അഭൗതികം എന്നൊക്കെ പറഞ്ഞ് ഭൗതികം അഭൗതികം എന്ന് പറഞ്ഞ് ആൾക്കാരെ വിശ്വാസാക്കാറുണ്ട്. പലപ്പോഴും അനസ് മൗലവിയുടെ പഴയ ഒരു ക്ലിപ്പ് ഭൗതികമാണ്, ആ ഭൗതികമാണ് എന്ന് പറഞ്ഞ ജിന്ന് ഭൗതികമാണ് എന്ന് പറഞ്ഞ ഒരു ക്ലിപ്പ് പലപ്പോഴും ഇവർ ഇടാറുണ്ട്. ആ ക്ലിപ്പൊന്ന് കേൾക്കാമോ?
ഗൈബിയായി നിനക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല, അതൊക്കെ ഭൗതികമാണ്. ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ.
സഹോദരങ്ങളെ മനസ്സിലാക്കിക്കോ, ഈ വാദം ഇപ്പോഴും അനസ് മൗലവി പറയാൻ തയ്യാറാണ്. അവസാനം 3 ബുക്കുകൾ അനസ് മൗലവി കാണിച്ചു തന്നു. ആ ബുക്ക് വായിക്കാനും തയ്യാറാണ്. ഗൾഫിലെ ഒരു മൗലവി, നിങ്ങളെ മൗലവി ഈ ചോദ്യവുമായി വന്നിരുന്നു. അദ്ദേഹത്തിന് 3 ബുക്കല്ല 5 ബുക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ അദ്ദേഹത്തെ കണ്ടില്ല. പിന്നെ അദ്ദേഹത്തെ ആ ബുക്ക് അദ്ദേഹം വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിന്നെ കണ്ടില്ല. ഈ വാദവുമായി ഈ ക്ലിപ്പിട്ടുകൊണ്ട് ഒരു മനുഷ്യൻ, ഒരു മൗലവി വന്നിരുന്നു ഖണ്ഡന പ്രസംഗം നടത്താൻ. അദ്ദേഹവും ഈ വാദം ഉന്നയിച്ചിരുന്നു. അപ്പോഴും അനസ് മൗലവി പറഞ്ഞു, ഈ ബുക്കല്ല, ഇതിലും കൂടുതൽ ബുക്ക് ഞാൻ വായിക്കാൻ റെഡിയാണ്.
എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ മേൽ ഇത്തരത്തിലുള്ള തെറ്റായ ആരോപണങ്ങൾ വെച്ചിട്ടാണ്, കളവായ ആരോപണങ്ങൾ വെച്ചിട്ടാണ് നടക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കട്ടെ. ഇനി ജിന്ന് ഭൗതികാണോ അഭൗതികാണോ അത് അനസ് മൗലവി തന്നെ വിശദീകരിക്കട്ടെ. ഞാൻ വിശദീകരിക്കണില്ല, അനസ് മൗലവി തന്നെ വിശദീകരിക്കട്ടെ.
ആപേക്ഷികമായി വിവരിക്കുന്നതാണ്. ജിന്നിന്റെ ലോകത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു ജിന്നിന്റെ ഇടപെടൽ, ഒരു ജിന്നിന്റെ പ്രവർത്തനം, അത് ജിന്നിന്റെ ലോകത്ത് ജിന്നിന് ഭൗതികം, ജിന്നിന് അഭൗതികം എന്നല്ല പറയാ. ജിന്നിന്റെ ലോകത്ത് ജിന്നിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നിടത്ത് അത് ജിന്നിന്റെ ഭൗതികം. അത് മലക്കിന്റെ ലോകത്തേക്ക് വന്നാലോ, മലക്കിന്റെ ലോകത്തേക്ക് അത് വിശദീകരിക്കുമ്പോഴോ, ഒരു മലക്കിന്റെ പ്രവർത്തനം മലക്കിന്റെ ലോകത്ത് അത് മലക്കിന് ഭൗതികം. ഇത് വിശദീകരിച്ച് വേർതിരിച്ച് പറഞ്ഞു കൊടുക്കും. അപ്പോ ഒരു ജിന്ന് പ്രവർത്തിക്കുന്നു, അത് അഭൗതികമായ പ്രവർത്തനമാണോ എന്നൊക്കെ ചോദിച്ചു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ജിന്നിന്റെ ലോകത്തൊരു ജിന്ന് വേറൊരു ജിന്നുമായി സംസാരിക്കുകയാണ്. നബി പറഞ്ഞു,
സഹോദരങ്ങളെ, ജിന്നിന്റെ ലോകത്ത് അത് ജിന്നിന് ഭൗതികം. ഇദ്ദേഹം പണ്ട് അനസ് മൗലവി പണ്ട് പ്രസംഗിച്ചത് ഇനി വീണ്ടും ഈ മോഡേൺ കാലത്ത് പറയാൻ പറ്റൂല, ഇനി പറയാൻ പറ്റൂല എന്ന് പറഞ്ഞ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അന്ന് പ്രസംഗിച്ചത് ഇപ്പോഴും പ്രസംഗിക്കാൻ പറ്റുമോ? ഈ ഭൗതികം എന്ന് പറഞ്ഞത് ഇപ്പോഴും പ്രസംഗിക്കാൻ പറ്റുമോ? KNMകാര് ജിന്നിനെ അബൗദികമാക്കി എന്നൊക്കെ പറയുന്ന വാദഗതികൾ ഉന്നയിച്ചു വരാറുണ്ട്. ഇദ്ദേഹം വീണ്ടും അനസ് മൗലവി വീണ്ടും അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. പല പ്രസംഗങ്ങളിലും അദ്ദേഹം അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതിലെ ഒരു പ്രസംഗം മാത്രമാണ് ഞാൻ നേരത്തെ നിങ്ങളെ കേൾപ്പിച്ചത്. എന്നാൽ ഇവിടെ പറഞ്ഞു ജിന്നിന് ജിന്നിന്റെ ലോകത്ത് ഭൗതികമാണ്, ജിന്ന് ഇടപഴകുന്നു, ജിന്ന് ജിന്നിനോട് ഇടപഴകുന്നു, അത് ഭൗതികമാണ് എന്ന് അനസ് മൗലവി പറഞ്ഞു. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതും അനസ് മൗലവി തന്നെ വിശദീകരിക്കട്ടെ.
എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം മലക്ക്, നമ്മെ സംബന്ധിച്ചിടത്തോളം ജിന്ന് അത് അഭൗതികമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അഭൗതിക ലോകമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളയും റസൂലും പറഞ്ഞതല്ലാത്തൊരു വിവരവും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് മഹാനായ ഉമർ മൗലവി സൂറത്തുർ റഅദിന് വ്യാഖ്യാനം എഴുതിയപ്പോൾ കൃത്യമായി പറഞ്ഞു, അള്ളാഹു സ്വർഗം, നരകം, ജിന്നുകൾ, അതുപോലെ തന്നെ മലക്കുകൾ, ഇതെല്ലാം അഭൗതികമാകുന്നു. ഉമർ മൗലവി എഴുതിയത് അഭൗതിക സൃഷ്ടികളാകുന്നു. മഹാനായ അമാനി മൗലവിയാണ് എഴുതിയത് റൂഹ് അഥവാ ആത്മാവ് അഭൗതിക സൃഷ്ടിയാകുന്നു.
അപ്പോൾ മനസ്സിലെ സഹോദരങ്ങളെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്ന് അഭൗതികമാണ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്ന് അദൃശ്യമാണ്. ഈ വാദം തന്നെയായിരുന്നു കോഴിച്ചെന സംവാദത്തിൽ ഫൈസൽ മുസ്ലിയാരും അതുപോലെ തന്നെ അപ്പുറത്തിരിക്കുന്ന നാസർ സുല്ലമിയും എഴുതിയത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട്. പക്ഷെ എവിടെയാണ് വ്യത്യാസം? അൽ ഇസ്തിആനതു ബിൽ ജിന്നി, ആ വിഷയത്തിലാണ്. ആ ജിന്നിനോട് തേടുന്ന, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായതേട്ടങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. അതാണ് നിങ്ങളുടെ വ്യതിയാനം, അതാണ് നിങ്ങളുടെ വ്യതിയാനം. അതുകൊണ്ട് അത് ഭൗതികമാണ് അഭൗതികമാണ് എന്നൊക്കെ പറഞ്ഞ് കളിപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട. ഇനി സഹോദര